നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. രാജ്യത്തുടനീളമുള്ള 10 കോടിയിലധികം കർഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 21-ാം ഗഡു നവംബർ ആദ്യ വാരത്തിൽ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന അല്ലെങ്കിൽ PM കിസാൻ 2019 ഫെബ്രുവരിയിൽ ആരംഭിച്ച പദ്ധതിയാണ്. ഈ പദ്ധതിയിലൂടെ അർഹരായ കർഷകർക്ക് പ്രതിവർഷം 6000 രൂപ സാമ്പത്തിക സഹായം ലഭിക്കുന്നു. അത് മൂന്ന് തുല്യ ഗഡുക്കളായി 2000 രൂപ നേരിട്ട് DBT, അതായത് ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നു. ഇപ്പോൾ 21-ാം ഗഡുവിന്റെ പണം നവംബർ ആദ്യവാരത്തിൽ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായി കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നാണ് നാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ വ്യക്തമാക്കിയിരിക്കുന്നതനുസരിച്ച് യോഗ്യരായ കർഷകർക്ക് 2000 രൂപയുടെ 21-ാം ഗഡു ഉടൻ ക്രെഡിറ്റ് ചെയ്യും എന്നാണ്. എന്നാൽ അതിനായി കർഷകർ eKYC, Aadhaar seeding, bank account linking തുടങ്ങിയ നടപടികൾ പൂർത്തിയാക്കണം. കൃഷി മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം. ഈ രേഖകൾ പൂർത്തിയാക്കാതെ കർഷകർക്ക് 21-ാം ഗഡു ലഭിക്കില്ല. അതിനാൽ നിങ്ങളുടെ വിവരങ്ങൾ PM കിസാൻ പോർട്ടലിൽ പരിശോധിച്ച് പുതുക്കുക. അത് അത്യാവശ്യമായ കാര്യമാണ്. കൗതുകകരമായി പറയേണ്ടതുണ്ടെങ്കിൽ ചില സംസ്ഥാനങ്ങളിൽ ഈ ഗഡു ഇതിനകം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. 2025 സെപ്റ്റംബർ 26-ന് പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് പണം ഇതിനകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും മൂലമുള്ള നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരമായി ഈ സംസ്ഥാനങ്ങൾക്ക് മുൻകൂർ ആശ്വാസമായാണ് 21-ാം ഗഡു ലഭിച്ചത്. തുടർന്ന് ഒക്ടോബർ 7-ന് ജമ്മു കാശ്മീരിലെ കർഷകർക്ക് 21-ാം ഗഡു ലഭിച്ചു. ഇത് കാണിക്കുന്നത് ഗഡു വിതരണം ഘട്ടഘട്ടമായി നടക്കുന്നുവെന്നാണ്. ശേഷിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് നവംബർ ആദ്യവാരത്തിൽ പണമെത്തും. ഇപ്പോൾ ബീഹാറിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടെങ്കിലും PM കിസാൻ പോലുള്ള മുൻകൂർ അംഗീകരിച്ച പദ്ധതികളുടെ പണമടയ്ക്കാൻ തുടരുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. അതിനാൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ തമ്മിലുള്ള സാങ്കേതിക നടപടികൾ പൂർത്തിയായാൽ ഫണ്ടുകൾ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഉടൻ ക്രെഡിറ്റ് ചെയ്യും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളുടെ eKYC, Aadhaar, bank account വിവരങ്ങൾ പരിശോധിക്കുക. അതിനാൽ ഈ നവംബറിൽ വരുന്ന 21-ാം ഗഡുവായ 2000 രൂപ നിങ്ങൾക്ക് ഉറപ്പായും ലഭിക്കും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.